നമുക്കിന്നേ സോയാബീൻ ഒന്ന് ഫ്രൈ ആക്കിയാലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഫൊക്കെ കറി വെക്കും പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവേ. നോയമ്പൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെയല്ലേ ഉള്ളൂ ഒരു രക്ഷ അല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ചട്ടി ചൂടായപ്പം ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ആദ്യമേ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് മൂന്ന് സവോളയാണ് കേട്ടോ, മൂന്ന് സവോള ചെറുതാക്കി അരിഞ്ഞതാണ്. ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടേ വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കണം. ഇത് എനിക്ക് വയനാട്ടിൽ നിന്ന് കിട്ടിയ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയ കുഞ്ഞിത്തക്കാളിയാണ് കേട്ടോ. നിങ്ങൾ സാധാരണ ഇത് ഇല്ലെങ്കിൽ സാധാരണ തക്കാളി ഇട്ടാൽ മതി. ഇത് ഞാൻ വെറുതെ എൻ്റെ കയ്യിൽ കിട്ടിയപ്പം കിട്ടുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതാ ഇഞ്ചി വെളു ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴരട്ടെ. അപ്പൊ നമ്മുടെ തക്കാളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തീ കുറച്ച് വെച്ചിട്ടേ നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാവേ. ആദ്യം ദേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, ഒരു സ്പൂൺ ബീഫ് മസാല, എല്ലാം കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് മൂക്കട്ടെ. ഇനി നമ്മുടെ സോയാബീൻ ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്താണ് കേട്ടോ. മൂന്നാല് പ്രാവശ്യം കഴുകി പിഴിഞ്ഞെടുത്ത സോയാബീനാണ്. അര കിലോ ഉണ്ട്. ഇതിനകത്തെ കുറച്ച് ഉപ്പും കൂടെ വേണം, സോയാബീൻ്റെ ഉപ്പ് വേണ്ടേ. പിന്നെ ഇത് വേകാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം.
സോയാബീനകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഇതൊന്ന് ഉണങ്ങണമല്ലോ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങിക്കോട്ടെ. ചെറു തീയിൽ ഇളക്കി ഇളക്കി ഉണക്കിയെടുക്കാം. നമ്മുടെ സോയ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇതാ കുറച്ച് കറിവേപ്പില ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സോയാബീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നമ്മുടെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. ഇതാ നോക്കിയേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, വെറുതെ ഇങ്ങനെ കടല പോലെ പെറുക്കി പെറുക്കി തിന്നാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഈ നോമ്പ് കാലത്തൊക്കെ ബീഫില്ലാത്ത സമയത്ത് അത് ഓർത്ത് മനസ്സിൽ ഓർത്തിട്ട് കഴിക്കാം. അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.